സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ ആസ്തികളുമെല്ലാം ഹിന്ദു ധർമ്മ ട്രസ്റ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞത്, അതിനെതിരായി പോരാടുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് അങ്ങനെ ഒരു ഹിന്ദു സമുദായത്തിൻ്റെ ഒരു പേരിലുള്ള ഒരു ട്രസ്റ്റിൽ എൻ്റെ സ്ഥാപനം രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ യോഗത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അധ്യക്ഷനെ ഗോവിന്ദമേനോൻ നമ്മുടെ നവോത്ഥാനങ്ങളുടെ തുടക്കം കുറിച്ച മഹാനാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ആദർശ ലോകത്തെ വേണ്ട വിധം ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ബ്രഹ്മാനന്ദ ശിവയോഗിയെ പിന്തുടർന്ന് വന്നവരായിരുന്നു ശ്രീനാരായണ ഗുരു അടക്കമുള്ള നമ്മുടെ പൂർവ്വ ഗുരുക്കന്മാർ. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും നിർഭയം തുറന്നു കാട്ടി പരസ്യമായി വിമർശിച്ച യോഗി ധീരനായിരുന്നു. നാടുവാഴിത്തത്തിൻ്റെയും ബ്രാഹ്മണാധിപത്യത്തിൻ്റെയും എതിർപ്പുകളെ അദ്ദേഹം കാര്യകാരണ സഹിതം വിമർശിച്ചു. ഇരുൾ നിറഞ്ഞ ആ കാലഘട്ടത്തിൽ തന്നെ ആയിരക്കണക്കിന് അനുയായികൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തെ അനുസ്മരിക്കാൻ തൃശ്ശൂരിൽ ചേരുന്ന ബ്രഹ്മാനന്ദ ശിവയോഗി സ്മൃതി സംഗമത്തിന് എൻ്റെ ആശംസകൾ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ ഈ സമ്മേളനം നടത്താനിടയായിട്ടുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. നമ്മുടെ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രഥമമായ സ്ഥാനമാണ് ബ്രഹ്മാനന്ദ ശിവയോഗിക്കുള്ളത്. പക്ഷേ നമ്മുടെ മലയാളികളുടെ ചില പ്രത്യേകതകളനുസരിച്ച് അർഹതപ്പെട്ട ഒരു പരിഗണന അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്ന് കാണാൻ കഴിയും. പൊതുവെ നമ്മൾ ബ്രഹ്മ നവോത്ഥാന നായകരെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ ഒരു ഒഴുക്കിനങ്ങ് പറഞ്ഞു പോകുന്ന ഒരു രീതിയാണുള്ളത്.
അയ്യാ വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമികൾ, ശ്രീ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, ബ്രഹ്മാനന്ദ ശിവയോഗി, ഏറ്റവും അവസാനത്തെ ഭാഗമായി വി ടി ഭട്ടതിരിപ്പാട്. അതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പടിപടിയായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. ഞാൻ ദീർഘമായൊരു പ്രസംഗമല്ല ഉദ്ദേശിക്കുന്നത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അയ്യാ വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമായി പരിഗണിക്കപ്പെടുന്ന ആളാണ്. കേരളത്തിൻ്റെ തെക്കൻ ഭാഗത്ത്, തമിഴ്നാട്ടിൽ, ആന്ധ്രയുടെ ചില മേഖലകളിലെല്ലാം തന്നെ ഒരു സംഘടനാ സംവിധാനം, തളികൾ, തളി എന്നുള്ള പേരിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യോഗശാലകളെ പോലെ തന്നെ തളികൾ എന്നുള്ള രൂപത്തിൽ പ്രസ്ഥാനം ആരംഭിക്കുകയും അത് വ്യാപകമായ രൂപത്തിൽ ആ മേഖലയിലൊരു നവോത്ഥാന ഉണർവ് ഉണ്ടാക്കുന്നതിന് സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളും ശ്രീ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവുമെല്ലാം ഒരേ കാലഘട്ടത്തിൽ പരസ്പരം ബന്ധപ്പെട്ടും സംസാരിച്ചും കൊണ്ടാണ് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുവിനോടൊപ്പം ചട്ടമ്പി സ്വാമികളും ധ്യാനത്തിന് പോയിരുന്നു എന്നുള്ളത് അവരുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ശ്രീ അയ്യങ്കാളിയാകട്ടെ പോരാടിക്കൊണ്ടാണ് തൻ്റെ ആദർശങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നതിന് വേണ്ടി നേരിട്ട് പോരാട്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടാണ് അവരുടെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. വില്ലുവണ്ടിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. തലയെക്കെട്ട് ചിലർക്ക് മാത്രമല്ല എല്ലാവർക്കും കെട്ടാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് തലയെക്കെട്ട് കെട്ടി വാളുമായി മുന്നോട്ട് നീങ്ങിയിട്ടുള്ള ഒരു പോരാളിയെയാണ് നമുക്ക് കാണാൻ കഴിയും. ചട്ടമ്പി സ്വാമികളാകട്ടെ ജാതീയതയ്ക്കെതിരെ കേരളത്തിലെ ശൂദ്ര പ്രബല ശൂദ്ര വിഭാഗം എന്ന് ബ്രാഹ്മണർ ഗണിക്കപ്പെടുന്ന നായർ സമുദായത്തെ വേദവും വേദം പഠിപ്പിക്കാനുള്ള അവകാശവും വേദങ്ങളിലും പുരാണങ്ങളിലും തന്നെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സമുദായത്തെ, താൻ ഉൾപ്പെടുന്ന സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചത്. ശ്രീനാരായണ ഗുരുവാകട്ടെ തുടക്കം മുതൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ ഒരു വലയത്തിനുള്ളിൽ അവരുടെ പല സമ്മർദ്ദങ്ങൾക്കും അദ്ദേഹം ആദ്യം വഴിപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് താൻ തന്നെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത അദ്ദേഹം വരുത്തുകയുണ്ടായി.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാവരും ജാതീയമായ അവഗണന അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ബുദ്ധമതത്തിൽ ചേരണം എന്ന് തീരുമാനിക്കുകയും ആ തീരുമാനം അംഗീകാരത്തിനായി ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്തെത്തുകയും ചെയ്തു. അദ്ദേഹം അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല. പിന്നീട് ഇപ്പോൾ നമുക്കറിയാം, ഒട്ടേറെ ആളുകൾ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേർന്നെങ്കിലും അത് അവശ ക്രിസ്ത്യാനി എന്നുള്ള രൂപത്തിൽ ഒരു സംഘടനയായി മാറുകയാണ് ഉണ്ടായത്. മുസ്ലിം വിഭാഗത്തിലും ഹിന്ദു മതത്തിൽ പിന്നോക്ക വിഭാഗങ്ങൾ മുസ്ലിം സമുദായത്തിൽ വന്നെങ്കിലും അവരും അതിൽ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ അന്നത്തെ ഈഴവ വിഭാഗം ബുദ്ധമതത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഒരു അവശബുദ്ധ വിഭാഗമായി ചിലപ്പോൾ അത് ഇന്ന് അറിയപ്പെടാൻ സാധ്യതയുണ്ടാകുമായിരുന്നു. ഇതത് അതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം. വിവേകാനന്ദൻ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് സൂചിപ്പിച്ചതിന് ശേഷം ഈ കേരളത്തിലെ ജാതീയതയ്ക്കെതിരായി, അന്ധവിശ്വാസങ്ങൾക്കെതിരായി, ഈശ്വരവിശ്വാസത്തിൻ്റെ പേരിലുള്ള അടിമത്തത്തിനെതിരായി എല്ലാം തന്നെ നിരന്തരമായി പോരാടിയിട്ടുള്ള ഒരു ഒരു തലമുറയാണത്. വി ടി ഭട്ടതിരിപ്പാടാകട്ടെ അദ്ദേഹം ഉൾക്കൊള്ളുന്ന സമുദായത്തിൽ പുറത്തു അറിയാതിരുന്ന ഒട്ടേറെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും അതിനെതിരായി ആ സമുദായത്തെ മുന്നോട്ട് നയിക്കുകയും അത് പ്രയോഗത്തിൽ വരുത്തുന്നതിന് വേണ്ടി മാതൃകയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഇത്തരത്തിൽ ഒരു ഒരു പടിപടിയായ ഒരു മുന്നേറ്റം അയ്യ വൈകുണ്ഠസ്വാമി മുതൽ ബ്രഹ്മാനന്ദ സ്വാമി വരെ അവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും ശക്തമായ രൂപത്തിൽ ജാതീയതയ്ക്കും മതത്തിനുമെല്ലാം എതിരായി നിഷേധാത്മകമായ ഒരു സമീപനം അന്ന് പല ആളുകളും ചൂണ്ടിക്കാണിച്ച രൂപത്തിൽ എടുത്തിട്ടുള്ള ആളാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. നമുക്കത് വ്യക്തമാകുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ ആസ്തികളുമെല്ലാം ഹിന്ദു ധർമ്മ ട്രസ്റ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞത്, അതിനെതിരായി പോരാടുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് അങ്ങനെ ഒരു ഹിന്ദു സമുദായത്തിൻ്റെ ഒരു പേരിലുള്ള ഒരു ട്രസ്റ്റിൽ എൻ്റെ സ്ഥാപനം രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയും പ്രായോഗികമായ ആ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ സംഘടനാപരമായിട്ട് അദ്ദേഹത്തോട് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്നു കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ ഇന്ന് സഹകരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ വലിയ അതായിട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹമാണ് അദ്ദേഹത്തിന്, ശിവയോഗിയാണ് അദ്ദേഹത്തിന് പേര് പോലും നൽകിയത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു പടിപടിയായി വളർന്നു വന്നെങ്കിലും കേരളത്തിലെ ചെറുപ്പക്കാർ, ചിന്തിക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെ ഈ ശിവയോഗിയുടെ ദർശനങ്ങളെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി കണ്ടില്ല എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നു എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. ഞാൻ സംസാരിച്ചിട്ടുള്ള ഒട്ടേറെ ആളുകളെ സംബന്ധിച്ചും അഭിപ്രായം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യകാലത്ത് നെടുനായകത്വമായി കണ്ടിരുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, അയിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടം, ജാതീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം, ഈശ്വര നിഷേധം, ഇതൊക്കെ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, വടക്കൻ മലബാർ മേഖലയിലൊക്കെ തന്നെ ഈ സ്വാമിയുടെ ദർശനങ്ങൾ അതിനടിത്തറയായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊന്നും വേണ്ടത്ര പരിഗണന ബ്രഹ്മാനന്ദ ശിവയോഗിക്ക് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ പ്രധാനമായും ബുദ്ധ ജൈന വിഭാഗങ്ങളുടെയും യോഗായുധ ലോകായുധ ചിന്തയുടെയും ചാർവാക ചിന്തയുടെയും ഒക്കെ ധാരാളം ബഹിസ്ഫുരണങ്ങൾ, ഉള്ളടക്കങ്ങൾ അത് നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ആ രൂപത്തിൽ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. പതഞ്ജലി സൂത്രം, യോഗ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി. അതിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അതൊരു അടിസ്ഥാന ഘടകമായി എടുത്തുകൊണ്ട് പൊതുവായ ആരോഗ്യ പ്രശ്നത്തിൽ യോഗ അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയും. ശിവയോഗിയുടെ ദർശനങ്ങളും ശിവയോഗിയും യഥാർത്ഥത്തിൽ ചാരം മൂടിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞത് അതിശയോക്തി ആയിരിക്കില്ല. അത് ഒന്ന് ഊതി കത്തിച്ച് അതിലെ ജ്വ അതിലെ കനലുകൾ ജ്വലിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഈ ഈ യോഗവും ഇതിനെ തുടർന്നുള്ള പരിപാടികളും ചെയ്യുന്നത്. ഈ ജയന്തി പരിപാടി, ആഘോഷ പരി ചടങ്ങുകൾ പാലക്കാട്ട് വെച്ച് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഭാവി പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കും. ദീർഘിപ്പിക്കുന്നില്ല. ഒരു ആമുഖം എന്നുള്ള രൂപത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം, ഒരു ബാധ്യത എന്നുള്ള നിലയ്ക്ക് ശിവയോഗിയുടെ ദർശനങ്ങൾക്കുള്ള പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവിധ ശ്രമവും ഈ യോഗവും ഈ തൃശ്ശൂർ മഹാസഭ എന്നുള്ള പേരിൽ ഭാവിയിൽ ചിലപ്പോൾ അറിയപ്പെടാൻ സാധ്യതയുള്ള യോഗവും ഇതിൻ്റെ തീരുമാനങ്ങളും നമുക്ക് മാർഗദർശകമാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
तेरा राग तू मेरी रागनी,
तू मेरा चांद मैं तेरी चांदनी।
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।